വീരക്കരു ഹംസപ്പടുകൊടു സിംഗം വമ്പിലൊരുങ്കും അംഗം വെള്ളരി താവിരംഗം പൂരം.
അങ്ങനെ ഇതാ ഇക്ക പണിയെല്ലാം കയറി വന്നതാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ ക്യാമറന്റെ ലൈറ്റ് ഓൺ ആയിക്കാണ്ട് കണ്ണ് തട്ടിട്ടാ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ ഇന്ന് നമ്മളെ ഒമ്പതാമത്തെ നോമ്പ് തന്നെയല്ലേ? ഒമ്പതാമത്തെ നോമ്പെല്ലാം തുറന്നില്ലേ? എല്ലാവരും ഹാപ്പി ആയില്ലേ? സന്തോഷമായില്ലേ? നോമ്പ് തുറക്കാനൊരു ആകാംക്ഷയൊക്കെ നമുക്ക് ബാങ്ക് കൊടുക്കാനില്ലേ? ആ ഒരു ഉച്ചരൊക്കെ ആകുമ്പോൾ എന്താ ഒന്നും ഇനിയിപ്പോൾ വൈകുന്നേരം ആവണ്ടേ എന്നുള്ളൊരു പ്രതീക്ഷ. അങ്ങനെ നോമ്പൊക്കെ തുറന്നപ്പോൾ നല്ല ഹാപ്പി ആയിരിക്കുന്നത് കരുതുന്നു എല്ലാവരും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള വിഷയം എന്താ വെച്ചാൽ, നമ്മൾ നോമ്പ് തുറക്ക് മക്കൾ എത്രത്തോളം അവരെ ഉപ്പയെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെന്നറിയാം. ഉപ്പ വണ്ടി ഓടാൻ പോകുന്നതാണ്. അപ്പോൾ ഒക്കെ വരും വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന്. എന്നും എന്റെ കൂടെ പോരലാണ് സ്കൂൾ വിട്ടിട്ട്. അപ്പം ഇന്ന് ഞാൻ സ്കൂൾ വിട്ടിട്ട് ഇക്കാനെ വിളിച്ചപ്പോൾ ഇക്കാരനെ ഞാൻ പോരുന്നില്ല, ട്രിപ്പ് ഉണ്ട്, അതുകൊണ്ട് ഈ പോയിക്കോ, സാധനം വാങ്ങാനുള്ള പൈസ എല്ലാം ഞാൻ വിട്ടുതരാറുണ്ട് കേട്ടോ. അങ്ങനെ സാധനം വാങ്ങാനുള്ള പൈസ ഇക്ക ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഞാൻ പോന്നപ്പോൾ കുറച്ച് പഴവും മുന്തിരി എല്ലാം ജ്യൂസ് അടിച്ചണ മുന്തിരി, അതേപോലെ പച്ചമുന്തിരി, നേന്ത്രപ്പഴമാണ് കേട്ടോ വാങ്ങിയിട്ട് വന്നേ. അങ്ങനെ ഞാൻ വന്നേക്കണ എന്ത് ഇത് നിച്ചു വന്നേക്കണ ചോദിക്കുന്നത് എന്താ പറയുക, ആദ്യം ഞാൻ ഓലെ കൂട്ടാൻ വേണ്ടിയിട്ട് ഉമ്മാന്റെ അടുത്ത് പോയി. ഉമ്മാന്റെ അടുത്ത് പോയപ്പോൾ നിച്ചു മോനെ ഉറങ്ങുന്ന കേട്ടോ. ഓനെ വിളിച്ചിട്ട് ഓൻ എണീക്കുന്നില്ല. ഓനെ വാശി പിടിച്ച് ഉറങ്ങിയതാണ്. എന്തിനാ അറിയോ, ബിസ്ക്കറ്റ് വാങ്ങാൻ പോവാൻ. അപ്പോഴാണെങ്കിൽ ബിസ്ക്കറ്റ് വാങ്ങാൻ പോയിട്ട് ഞങ്ങളിവിടെ കുറുക്കൻ വന്നിട്ട് ഭയങ്കര തിരക്കുണ്ടാക്കിയിരിക്കും. ഒരാൾ മെഡിക്കൽ കോളേജിലൊക്കെ കുറുക്കന്മാർ ഇപ്പോൾ കടി കൂടൽ തുടങ്ങിയിരിക്കണമെന്നുണ്ട്. നായ്ക്കളെ കൊണ്ടുള്ള ശല്യം പോലെ ഇപ്പോൾ കുറുക്കനും ശല്യം. ഞങ്ങളിവിടെ നല്ല കുറുക്കന്മാരുണ്ട്. ബാങ്ക് കൊടുത്താലേ ഓലെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിയുള്ളൂ. അവിടുത്തെ എന്തോ ഒരു പൂക്കലാക്കാരെന്നറിയാം അന്തിക്കൊക്കെ. അപ്പോൾ ഈ പാടത്തുനിന്ന് ഇപ്പോൾ ഞങ്ങളടുത്തുള്ള 3 ആൾക്കാർക്ക് നല്ല മർദ്ദനം ഏറ്റിക്കണു കുറുക്കന്റെ അടുത്തുനിന്ന്. മക്കളെ പടച്ചോൻ കാക്കട്ടെ. നമ്മളെ കുട്ടികളൊക്കെ പുറത്തിരുന്ന് കളിച്ചണൊക്കെ എന്താ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, നമ്മളെ മക്കളൊക്കെ നല്ല സ്വാലിഹത്തായ മക്കളാക്കാൻ, അതേപോലെ അവർക്ക് യാതൊരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്കും ഇല്ലാതിരിക്കട്ടെ, ഞമ്മക്കും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിച്ചുവിനെ വിളിച്ചപ്പോൾ നിച്ചു പോരുന്നില്ല എന്ന് അവിടുന്ന് കുറുമ്പ് പിടിച്ചാൽ. ഞാനാണെങ്കിൽ ഓട്ടോറിക്ഷ നിർത്തിക്കാണ്ടോ വിളിക്കാൻ പോയിക്കണം കേട്ടോ. ആ ഓട്ടോറിക്ഷയിൽ തന്നെ ഇങ്ങോട്ട് പോരല്ല, എന്നും അവർ ഇറങ്ങി വരില്ല, നിങ്ങൾ കാണലുണ്ടാവുമല്ലോ വീഡിയോയിൽ. ഇന്ന് ഓന് ഭയങ്കര മടിയാണ്, ഉറങ്ങിക്കായിരുന്നു അതുകൊണ്ട്. അപ്പോൾ ഓനെ പോയി നല്ലോണം പറഞ്ഞെടുത്തു കൊടുന്നപ്പോഴാണെങ്കിൽ കണ്ടകാലത്തിന് മക്കളെ ഞാൻ മുട്ടായി ഒന്നും വാങ്ങാതെ പോന്നിട്ടുണ്ടായിരുന്നതേ. അപ്പം ഞാനത് കൊളർത്തതുമില്ല കേട്ടോ, മുട്ടായി വാങ്ങിയില്ല. ഞാൻ കരുതി ഇവിടെ വന്നിട്ട് ഓനെ പീടിക്ക് പറഞ്ഞേക്കാം. എന്നിട്ട് ഇവിടെ വന്നേക്കണം ഉമ്മച്ചിയെ മുട്ടായി. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ, അപ്പം ഞാൻ അവിടുന്ന് പറഞ്ഞു എന്നെ പീടിയിൽ നിന്ന് അവിടെ ഇറക്കിയിട്ട് ഇജ്ജ് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് ഞാനങ്ങ് പറഞ്ഞു, ഞാൻ എന്നാ ഇനി ബാക്കത്തെ പീടിക്ക് അങ്ങ് വിടാമെന്ന് കരുതിയതേനു കേട്ടോ, സമ്മതിച്ചില്ല. എന്നിട്ട് ലാസ്റ്റ് മേലെ പീടിയിൽ പോയിട്ട് 2 സിപ്പപ്പെല്ലാം വാങ്ങി, രണ്ടാൾക്ക് ഓരോന്ന് വാങ്ങി പോന്നിട്ടോ. എന്നിട്ട് കയറി അതെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് എന്താ എന്നോട് ചോദിച്ചാൽ, അമ്മച്ചി കൊടുത്ത മുട്ടായി അവിടെ. അപ്പം ഞാൻ മുട്ടായി വാങ്ങാതെയാണല്ലോ പോന്നിക്കണേ. അത് പറഞ്ഞപ്പോൾ ഒന്നും കൂടി അത് ഞാൻ പറഞ്ഞ ഫ്രിഡ്ജിൽ ഞാൻ ഇന്നലെ ചിക്കുണ്ടാക്കിന് കേട്ടോ. ചിക്കുണ്ടാക്കിയപ്പോൾ അതിൻ്റെ ബാക്കി വന്നത് കുറേ കുടിച്ച് ഇനി കയറ്റണ്ടല്ലേ ഇത് ഞാനൊരു ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിച്ചിട്ട് ഒരു സ്പൂണും കുത്തിക്കാണ്ട് ഫ്രീസറിൽ വെച്ചു ഐസാക്കി കണ്ടിട്ടോ. ഇക്ക കേൾക്കണ്ട, ഇക്ക കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്നെ ചീത്താറ്. ഐസാക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ ആ ഐസുണ്ട് ഫ്രിഡ്ജിൽ, അതെടുത്ത് തിന്ന് പറഞ്ഞപ്പോൾ കുറേ ലെവലായിട്ട്. പിന്നെ അത് കുറേ നേരം തിന്ന് പിന്നെ എനിക്ക് മതിയായിട്ട് ഓനത് ഫിലു മതിയാവാതെ ഒന്നും കൊടുക്കൂല, മതിയായിട്ട് പിന്നെ ഓൻ ഫിലുവിന് കൊടുത്തു. അങ്ങനെ രണ്ടാളും കൂടി അങ്ങനെ കഴിച്ചിട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നോട് വന്നില്ല ചോദ്യം, ഞാൻ അവിടെ സാധനം എല്ലാം കൊടുന്ന് വെച്ചിട്ട് അപ്പോഴാണ് മൂപ്പർക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അതെല്ലാം ചോദിച്ചിട്ട് വീഡിയോ ഞങ്ങളന്ന് കണ്ടോളിട്ടോ. അപ്പം നമ്മൾ ഇനി നോമ്പിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരിട്ടോ. നിങ്ങൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരി. അങ്ങനെ മക്കളെ, നമുക്ക് ഈ ഒരു വീഡിയോ അല്ലേ നമ്മളൊരു ഫ്രണ്ട് വിട്ടെന്നെ. എന്താ മുതലാളി, ഇതാ ഒരു മുതലാളിക്കും കുളിയെല്ലാം കഴിഞ്ഞ് മഞ്ചനായിട്ട് അവൻ ഒറ്റക്ക് കുളിച്ച് ഉണ്ടോ, തൊപ്പിയെല്ലാം വെച്ചിട്ടാണ് സുന്ദരനായിക്കണം. ഞാനിപ്പോൾ തിരുമ്പാല്ലതിട്ടു അടിച്ചൊരു തുടക്കൽ കഴിഞ്ഞു. അപ്പം നമ്മൾ വെച്ചുണ്ടാക്കൽ തുടങ്ങിട്ടോ. ഫസ്റ്റ് ഞാൻ വന്നേക്കണ ചോറങ്ങ് അടുപ്പത്തിടും. കുട്ടി കുറേ. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഇതാ ഫിലു എന്നോട് എന്താ വേണമെന്ന് അറിയണ അറിയോ, പിസ്സ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മച്ചി ഒന്ന് വലുതാവട്ടെ എന്നിട്ട് ഉണ്ടാക്കി തരാമെന്ന്. കാരണം ഉമ്മച്ചിക്ക് പിസ്സ ഉണ്ടാക്കാനൊന്നും അറിയില്ല. അപ്പം ഉമ്മച്ചി അതൊന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്താ ഉമ്മച്ചി എന്നെല്ലാം പറഞ്ഞു കിന്നാരം പറഞ്ഞ് നിൽക്കുന്ന കേട്ടോ, പിസ്സ വേണമെന്നൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വന്നിട്ട് നമ്മൾ ചോറെല്ലാം വെക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്ന കേട്ടോ, ചോറ് വെക്കുന്ന ഇനി കറി ചിക്കൻ വെക്കണം എന്നെല്ലാം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആ വോയിസ് അങ്ങ് ഇടാഞ്ഞിട്ടേ കേട്ടോ. അപ്പോൾ പാത്തൂസ് കരഞ്ഞങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തിനാ അറിയോ, ഓൾക്ക് ഫോണ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഏതിന്ന് ഓളെടുത്ത് കുറച്ച് നേരം അങ്ങനെ കേസ് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് എടുത്തിട്ടാണ് ഞാൻ കറിയാക്കിയത് കേട്ടോ, വരട്ടിയതാണ് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതും കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഈ ചിക്കൻ വരട്ടിയതിൻ്റെ പിന്നെ ഈ കറീൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. എനിക്കൊക്കെ അങ്ങനെ ചോറൊക്കെ ഇത് കൂട്ടിയിട്ട് ഞാൻ ചോറ് തിന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ അടുത്ത പാത്തൂസിനൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോമ്പറക്കണതൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഒക്കെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ബാങ്ക് കൊടുക്കാനുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു. പാത്തൂസൊക്കെ തിന്നൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നീച്ചുകുട്ടനൊക്കെ ഒരുവിധം. നീച്ചുകുട്ടൻ എന്നാലും ബാങ്ക് കൊടുക്കോളം പിടിച്ച് നിന്നു. അതിൻ്റെ മുന്നേ കുറച്ചെടുത്തെങ്കിലും പിന്നെ അവിടെ ഇരുന്നതിന് ശേഷം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ബാങ്ക് കൊടുക്കൽ തുടങ്ങിയിട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാൻ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊരു റീൽസ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇടലുണ്ട്. അപ്പം അതിന് വേണ്ടി എടുത്ത് അപ്പോൾ ഇതിലങ്ങ് ഉൾപ്പെട്ടു. അപ്പം ഞാൻ കരുതി പിന്നെ കളയാനാവൂല. അപ്പോൾ മക്കളും നമ്മളും ഒന്നിച്ചിങ്ങനെ നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇക്കാരുവിൽ ഇരിക്കുന്ന കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുട്ടികളൊക്കെ നല്ല തിരക്കിൽ തിന്നണ കാരണം ഇങ്ങനെ റീൽസ് ഞാൻ എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. ഇക്കെല്ലാതിൻ്റെ എന്തോ ഒരു തിന്നാനൊന്നൊരു ഉഷാറില്ലാത്ത പോലെ കേട്ടോ. ഇക്കയും കൂടെ വേണം, അപ്പോൾ അത് ഫുള്ള് കംപ്ലീറ്റ് ആവുള്ളൂ. എന്നാലേ രസമുള്ളൂ കേട്ടോ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴും തന്നെ. ഇത് കുട്ടികൾ കുട്ടികളെ പാട്ടിൽ അങ്ങനെ ഇരിക്കരുത്. ഇക്ക ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഇത് എന്നാ അങ്ങനെ തന്നെയല്ലേ.
ആയി വരുള്ളൂ അല്ലേ? നമുക്കൊരു സമാധാനം. അവർ കഴിച്ചോ ഇല്ലേ എന്താ ഒന്നും അറിയില്ലല്ലോ. നമ്മളിവിടെ ഇങ്ങനെ ഇത്ര ഇതിൽ നല്ലതിൽ കഴിക്കുമ്പോൾ അവർക്ക് എന്താ അവിടെ ഭക്ഷണം കിട്ടിയേ, നോമ്പും അല്ലേ, അപ്പം എന്താണെന്ന് അറിയാനിട്ടൊരു എന്തോ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരിക. അല്ലാതെ പഴംപൊരിയാണ് കേട്ടോ. പഴംപൊരിയും ഈത്തപ്പഴപ്പൊരിയാണ് കേട്ടോ ഉള്ളത്. പിന്നെ വത്തക്ക ജ്യൂസും മുന്തിരി ജ്യൂസും രണ്ടും കുറച്ച് ഈച്ച വെള്ളമാക്കിയതാണ് കേട്ടോ, തോനൊന്നും വേണ്ട. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മുന്തിരി ജ്യൂസ്. നല്ല വെള്ളം നീട്ടാതെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ പാത്തൂസിനോട് പറയണം, ഉമ്മച്ചി കഴിക്കട്ടെ കേട്ടോ പഴംപൊരി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓള് എന്നെല്ലാം പറയുന്നുണ്ട്. ഓൾക്കും വേണമെന്നില്ലതിലാണ് കേട്ടോ ഓള്. ഞാനെന്താ തിന്നണത് അതെല്ലാം ഓൾക്ക് വേണം. വെള്ളമൊക്കെ ഓൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാറിന്. നോമ്പ് തുറ നിച്ചല്ലെങ്കിലും വന്ന് കയറുമ്പോൾ തന്നെ ചോദിച്ചു, ഇന്നെന്താ അമ്മ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് എന്താ ഉള്ളത്, അതൊക്കെ ചോദിച്ചിട്ടൊക്കെ കയറുക. ഫിലു എന്താ ചെയ്യുക, നേരെ പോവും, വന്നാൽ ഫ്രിഡ്ജ് തുറക്കും, വത്തക്ക എടുക്കും, ഓൾക്ക് വേണ്ടത് മുറിച്ച് കൊടുക്കണം അപ്പം തന്നെ. ഓൾ ഒരു നോമ്പ് തുറ വന്നാൽ സ്കൂളിട്ട് വന്നാൽ കജ്ജു ഓളത്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ച് മേശമ്മ വെക്കുമ്പോൾ രണ്ടാമത് നോമ്പ് മുറിച്ചോള്. അങ്ങനെ മൂന്നാമത് ഞങ്ങൾ നമ്മളൊപ്പം നോമ്പ് തുറക്കോള്. ഓൾ അങ്ങനെയാണ് കേട്ടോ, ഓൾക്ക് അതാണ് ഇഷ്ടം. എന്നാൽ അങ്ങനെ തിന്നോട്ടെ, കുറച്ചീച്ചെ കുറച്ച് തിന്നണതാണ് നല്ലത് കേട്ടോ. തന്നെ നമുക്കും തന്നെ ഓലെ വയറ് നിറഞ്ഞാൽ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. പിന്നെ ഓൽക്ക് ഇങ്ങനെ എത്ര കുട്ടികളുണ്ട് തിന്നാതെ ഇങ്ങനെ തിന്നേ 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 പറഞ്ഞ് നടക്കണല്ലേ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ ഇക്ക പണിയേറി കഴിഞ്ഞു, ഓട്ടൊക്കെ ഓടി വന്നു മക്കളെ. ഇപ്പോൾ സമയം 9:15 ആയിക്കണു കേട്ടോ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു, നിങ്ങൾ എന്റെ കുട്ടികളെ എത്രത്തോളം പ്രതീക്ഷിച്ചിട്ടായിരുന്നേനെ അറിയാം. ബാങ്ക് കൊടുക്കോളം ഏതെങ്കിലും വണ്ടികൾ വരുമ്പോൾ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലോ. അവർക്കിപ്പം എന്താ ഇങ്ങനെ ചെറുകൊണ്ട് കാട്ടണമെന്ന് അറിയാം. അത് ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നു ക്യാമറന്റെ, ആ ലൈറ്റ് കണ്ണ് കുത്തിയിട്ടാണ്.
ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇക്കപ്പം വന്നിട്ടുള്ളൂ. ഇക്കാക്ക് ചോറ് വേണ്ടായിരുന്നു, ചായ വെച്ച് കൊടുക്കാനായിട്ട്. ഇന്ന് പള്ളിക്കെന്നാ നിൽക്ക നോമ്പ് തുറന്നേ നിൽക്കാക്ക് ബിരിയാണി അത്ര കിട്ടിയത്. അപ്പം ഞമ്മക്കിന്ന് വെറും ചോറല്ല. അപ്പം ഇക്കാക്ക് ഇപ്പോൾ വേണ്ടായിരുന്നു, നീ പലിച്ചക്ക് മതി ചോറ് എന്ന് പറഞ്ഞിട്ട് അപ്പം ഇക്കാക്ക് ചായ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാൽ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, നിർത്താണേ. Okay, bye.
അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഇക്ക നോമ്പറക്കാൻ എത്തിയിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കാതെ ചെയ്യണേ. അപ്പം എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.